എടി നിക്ക് നിക്ക് നിക്ക്, അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പോകുന്ന പറിച്ച് മണക്കല്ലേ, ഞാൻ നിനക്ക് 100 തവണ പറഞ്ഞിട്ടുണ്ട്. എടി, റോഡ് സൈഡിൽ നിൽക്കുന്ന പൂക്കളുണ്ടല്ലോ, പർട്ടിക്കുലേറ്റ് മാറ്ററിന് ഡെപ്പോസിഷൻ ഉണ്ടാവും. ആക്ച്വലി പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലുള്ള സോളിഡ്സ്, ലിക്വിഡ്സ് ഒക്കെ ആയിട്ടുള്ള പൊല്യൂഷൻ ആണ്. ആക്ച്വലി ഈ സാധനമൊക്കെ ലങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അലർജിക് റിയാക്ഷൻ ഒക്കെ ട്രിഗർ ആവാൻ ചാൻസ് ഉണ്ട്.
എന്റെ അറിവിന്റെ നിറകുടവേ, രാവിലെ തൊട്ട് നീ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയതാണ്. എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് ചോദിച്ചോളാം. അല്ലാത്ത പക്ഷം നീ ഏതെങ്കിലും സ്കൂളിൽ പോയി പിള്ളേരെ പഠിപ്പിക്ക്.
എടി, പണ്ടായിരുന്ന ബി.എഡ് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രൈമറിയിലൊക്കെ പഠിപ്പിക്കാൻ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ചില സ്കൂളിൽ ചോദിക്കുന്നത് ബി.എഡ് മാത്രമല്ല, മോണ്ടിസോറി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോന്ന്.
അതെന്താ കിച്ചു മോണ്ടിസോറി കോഴ്സ്? ഞാൻ ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്.
എടി, ആക്ച്വലി 1907-ൽ മറിയ മോണ്ടിസോറി എന്നൊരു ഡോക്ടറാണ് ഈ ഒരു മോണ്ടിസോറി എഡ്യൂക്കേഷൻ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആക്ച്വലി ഈ ഒരു സിസ്റ്റത്തിനകത്ത് ഒരു ടീച്ചർ അല്ല സെന്റർ ഓഫ് അറ്റൻഷൻ ആയിട്ട് വരുന്നത്, ഓരോ കുട്ടിയുമാണ് സെന്റർ ഓഫ് അറ്റൻഷൻ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കുട്ടികൾക്കും അവരുടെ ചുറ്റുമുള്ള എൻവയോൺമെന്റിനെ കണ്ടും കേട്ടും തൊട്ടും ഒക്കെ അറിഞ്ഞുകൊണ്ട് അവരുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനാണ് ഇവിടെ ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്യുന്നത്. എടി, ഇപ്പോഴാണെങ്കിൽ പല സ്കൂളുകളിലും പ്രൈമറി, പ്രീ പ്രൈമറി ക്ലാസ്സുകളിലേക്ക് ടീച്ചേഴ്സിനെ എടുക്കുന്ന സമയത്ത് അവർ എക്സ്ട്രാ ആയിട്ട് ചോദിക്കാറുണ്ട് മോണ്ടിസോറി കോഴ്സ് കഴിഞ്ഞാണോ എന്ന്. അതുകൊണ്ട് തന്നെ ബി.എഡും ടിടിസി കഴിഞ്ഞ പല ടീച്ചേഴ്സും ഇപ്പോൾ മോണ്ടിസോറി കോഴ്സിന് എൻറോളും ചെയ്യുന്നുണ്ട്.
എടാ, നീ പറഞ്ഞതൊക്കെ മനസ്സിലായി. ഈ മോണ്ടിസോറി കോഴ്സ് കേരളത്തിൽ എവിടെയെങ്കിലും പഠിക്കാൻ പറ്റുമോ?
എടി, 1996 തൊട്ട് ഇന്നേ ദിവസം വരെ നല്ല സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രിവാൻഡ്രത്തെ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് നമ്മുടെ യൂടെക്. യൂടെക്കിൽ ആക്ച്വലി മോണ്ടിസോറി കോഴ്സിന്റെ ഡിപ്ലോമയുണ്ട്, പിജി ഡിപ്ലോമയുണ്ട്. ലാസ്റ്റ് ഒരു 10 ഇയേഴ്സിൽ ഒരു 500+ സ്റ്റുഡൻസ് യൂടെക്കിൽ നിന്ന് പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് എല്ലാം നേടി മോണ്ടിസോറി ടീച്ചേഴ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്.
യൂടെക്കിന്റെ കോഴ്സുകളെ കുറിച്ചും ഫീസ് സ്ട്രക്ചറിനെ കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ യൂടെക്കിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.